ഡിസംബറിൽ യു എസ് ഫെഡറൽ റിസർവ് വീണ്ടും പലിശ നിരക്ക് കുറക്കുമെന്ന വർദ്ധിച്ചുവരുന്ന പ്രതീക്ഷ യു എസ് ഡോളറിനെ ദുർബലപ്പെടുത്തുകയും സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയർത്തുകയും ചെയ്യുമ്പോൾ ഇന്ന് വിപണി ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ് ഡോളറിനടുത്തേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് ഡോളറിന്റെ പരിധിയിൽ നേരിയ ഉയർച്ചയോടെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് വിപണി വീണ്ടും ഉയരുകയും ഇന്ന് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ടോപ്പ് കമന്റേഴ്സായ സബ്സ്ക്രൈബേഴ്സിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇന്നലെ രാത്രി ഒരു സ്പെഷ്യൽ ഷോർട്ട് വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അത് എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. എല്ലാ ആഴ്ചയിലും ആ രീതിയിൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്, തൃശൂർ എറണാകുളം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റിനാലായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.